അറേബ്യയുടെ പുതിയ സുൽത്താൻമാരായി ബഹ്റൈൻ. ഗൾഫ് കപ്പിൽ ഒമാനെ രണ്ടേ ഒന്നിന് കീഴടക്കി ബഹ്റൈൻ ഗൾഫ് കപ്പിൽ മുത്തമിട്ടിരിക്കുകയാണ്. പതിനേഴാം മിനിറ്റിൽ മുഷൈഫ്രിയുടെ ഗോളിലൂടെ ലീഡ് ചെയ്ത ഒമാനെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക്, അതായത് എഴുപത്തിയെട്ടാം മിനിറ്റിൽ മർഹൂനിലൂടെ ഗോൾ സ്കോർ ചെയ്ത ശേഷം വീണ്ടും രണ്ട് മിനിറ്റിന്റെ ഇടവേളയിൽ രണ്ടാമത് ഗോൾ കൂടി സ്കോർ ചെയ്ത് ബഹ്റൈൻ കീഴടക്കിയിരിക്കുകയാണ്. തുല്യശക്തികളുടെ പോരാട്ടമെന്ന് വിശേഷിപ്പിച്ച മത്സരത്തിൽ ഇരു പകുതിയിലും രണ്ടു ടീമുകളും ഒപ്പത്തിനൊപ്പമായിരുന്നു. എന്നാൽ രണ്ടാം പകുതിയിൽ അത്യുജ്വലമായി തിരിച്ചു വന്ന ബഹ്റൈന്റെ തിരിച്ചുവരവിനാണ് ഫുട്ബോൾ ലോകം സാക്ഷിയായത്. ബഹ്റൈൻ ചരിത്രത്തിലെ ബഹ്റൈന്റെ രണ്ടാമത്തെ കിരീട നേട്ടമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് അവസാനമായി ബഹ്റൈൻ അവസാനവും ആദ്യമായി ബഹ്റൈൻ ഗൾഫ് കപ്പിൽ മുത്തമിട്ടത്. അതിനുശേഷം അഞ്ചു വർഷങ്ങൾക്കിപ്പുറം വീണ്ടും ബഹ്റൈൻ ചരിത്രത്തിന്റെ ഭാഗമാവുകയാണ്. ബഹ്റൈനെ സംബന്ധിച്ചത് വളരെയധികം വളരെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ആരാധകർ തടിച്ചുകൂടിയിട്ടുണ്ട്. ഞായറ ബഹ്റൈനിൽ ഞായറാഴ്ച പൊതുവധി, നേരത്തെ തന്നെ ബഹ്റൈൻ ഫൈനലിലെത്തിയ സമയം തന്നെ ഹമദ് രാജാവ് ബഹ്റൈനിൽ പൊതുവധി പ്രഖ്യാപിച്ചിരുന്നു. ഇതിപ്പോൾ ആരാധകരുടെ സന്തോഷം ഇരട്ടിയാക്കുന്നതാണ്. മുൻപ് ബഹ്റൈൻ കോച്ച് ഡ്രാഗൻ തലായിച്ച് പറഞ്ഞതുപോലെ തന്നെ ആരാധകരുടെ പിന്തുണ, ബഹ്റൈൻ ആരാധകരുടെ പിന്തുണ മുൻപും തന്നെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ഈ വിജയത്തെ എങ്ങനെ കാണുന്നു?
ഞങ്ങൾ ആഗ്രഹിച്ച വിജയമാണിത്.
ആഗ്രഹിച്ച നിമിഷം, ആഗ്രഹിച്ച നിമിഷം, ഒരു ഒരു പ്രവാസി എന്ന നിലയ്ക്ക് അഭിമാനിക്കാനുള്ള നിമിഷമാണ്.
ഞങ്ങൾ നിമിഷ നിമിഷം ബഹ്റൈൻ.
അന്നം തരുന്ന നാടിനൊപ്പം.
ബഹ്റൈൻ കുവൈത്തിലേക്ക് ഫൈനൽ കാണാൻ വേണ്ടി പത്തിലധികം വിമാനങ്ങളാണ്, സ്പെഷ്യൽ ഫ്ലൈറ്റുകളാണ് ബഹ്റൈൻ ആരാധകർ പോയിട്ടുള്ളത്. മുൻപ് സെമി ഫൈനൽ കാണാൻ നമുക്ക് കുവൈത്തിലേക്ക് മുപ്പതോളം ബസ്സുകളാണ് ഇവിടുന്ന് ആരാധകരുമായി പോയിട്ടുള്ളത്. നിരവധി എന്തായാലും ബഹ്റൈനെ സംബന്ധിച്ച് ചരിത്ര നിമിഷമാണ്. ചരിത്രത്തിൽ രണ്ടാം തവണയാണ് ബഹ്റൈൻ കപ്പിൽ മുത്തമിടുന്നത്. മുൻപ് കഴിഞ്ഞ തവണ ഒമാനെ സംബന്ധിച്ച് വീണ്ടും നിർഭാഗ്യകരമായൊരു ദിവസമെന്ന് പറയാം. മുൻപ് കഴിഞ്ഞ കഴിഞ്ഞ ഫൈനലിൽ ഇറാഖിനെ ഇറാഖിന്റെ കൂടെ ഇറാഖിന്റെ കൂടെ ഫൈനൽ കളിച്ച് ഒമാൻ പരാജയപ്പെട്ടു. വീണ്ടും അടുത്ത ഗൾഫ് കപ്പിൽ ഇതാ ബഹ്റൈനുമായി പരാജയപ്പെടുകയാണ് ഉണ്ടായത്. എന്തായാലും ബഹ്റൈനെ സംബന്ധിച്ച് വളരെയധികം സന്തോഷം തരുന്ന, അഭിമാനം തരുന്ന നിമിഷമാണ്. ബഹ്റൈൻ ഗൾഫ് കപ്പിൽ മുത്തമിട്ടിരിക്കുകയാണ്.